ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തീയലാണ് നമ്മൾ വെക്കാൻ പോകുന്നത്.
എന്ത് തീയലാമേ?
ഇത് പാവയ്ക്ക തീയൽ. ആ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ പാവയ്ക്ക തീയല്, ചീരത്തണ്ട് തീയല്, അങ്ങനെ പല തീയലുകൾ വെക്കാറുണ്ട്.
ഓക്കെ. വഴുതനങ്ങ, ചേമ്പ്, വെണ്ടയ്ക്ക,
വഴുതനങ്ങ കൊണ്ട് തീയൽ വെക്കും, ചേമ്പ് കൊണ്ട് തീയൽ വെക്കും, അങ്ങനെ ഒരുപാട് വെണ്ടയ്ക്ക തീയൽ വെക്കും. അങ്ങനെ ഒരുപാട് ഈ ചേമ്പ്, ചീര, ആ ചക്കക്കുരു തീയൽ, ഈ ചീരയുടെ തണ്ടുണ്ടല്ലോ, ചുവന്ന ചീരയുടെയൊക്കെ ആ തണ്ട് കീറിയിട്ട് ചുവന്നുള്ളിയും കൊണ്ട് ഇട്ടിട്ട് പച്ചമുളകൊക്കെ ഇട്ട് തീയൽ വെക്കും.
ചക്കക്കുരു. ആ ഉം.
അതിനൊക്കെ ഭയങ്കര രുചിയും വിറ്റാമിനുള്ളതും കേട്ടോ.
അപ്പൊ ശരിക്കും നമ്മുടെ നാട്ടിൻപുറത്തുള്ള എല്ലാ സാധനവും തീയലാക്കി വെക്കാം.
ആ തീയൽ വെക്കാം, ആ
ഒരു രീതി പഠിച്ചാൽ മൊത്തം പല സാധനങ്ങളും ഉണ്ടാക്കാം അല്ലെ?
ഉണ്ടാക്കാം.
പല പല രുചി കിട്ടും അല്ലേ?
ആ പക്ഷെ ഇന്ന് ആരും തീയലിന് മെനക്കെടുമില്ല.
ആ
ഇന്നിപ്പോ ഇറച്ചിയും മീനും ഒക്കെയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ അത് ആ പണി നോക്കുക, പണിയും കുറവുണ്ട്.
പണിയും നോക്കൂല അമ്മേ.
പക്ഷെ ഇപ്പൊ തീയൽ വെക്കുക എന്ന് പറയുമ്പോ ഇച്ചിരി പണിയൊക്കെ ഉണ്ട്. അതിന് തേങ്ങ വറക്കണം, അരയ്ക്കണം, പിന്നെ അതുപോലെ അതിന് തീയലിന്റെ കഷ്ണം വര- വരട്ടണം. അപ്പൊ അതുകൊണ്ട് ആരും തീയൽ വെക്കാൻ പോകുന്നില്ല.
അമ്മ പക്ഷെ ഇത് ഒത്തിരി ദിവസം ഇരിക്കത്തില്ലേ തീയല്?
മൂന്നാലഞ്ച് ദിവസമൊക്കെ ഇരിക്കും.
ഇരിക്കും.
ആ
മറ്റു കറി ഇരിക്കണേക്കാളും കൂടുതൽ ഇരിക്കും അല്ലേ?
കൂടുതലിരിക്കും.
ആ
അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക കൊണ്ടൊരു തീയലാണ്. പെട്ടെന്ന് വെക്കാവുന്ന ഒരു തീയലാണ്. ഒരു പത്ത് മിനിറ്റ് മതി നമ്മുടെ ഈ തീയൽ വെക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അതെങ്ങനെയാന്ന് നമുക്കൊന്ന് കാണാം.
അപ്പൊ ഈ പത്ത് മിനിറ്റ് കൊണ്ട് അമ്മ ഉണ്ടാക്കണ തീയലിന്റെ ഒരു പ്രത്യേകതയും കൂടി ഞാനൊന്ന് പറയാം. ഞാനും ഈ തീയൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കാരണം അമ്മ കുറച്ച് ടെക്നിക്കുകളും ടിപ്സുകളും വെച്ചിട്ടാണ് ഈ തീയൽ ഉണ്ടാക്കുന്നത് അല്ലേ?
ആ
അതായത് നിങ്ങൾക്ക് വറക്കണ്ട, വഴറ്റണ്ട, അരയ്ക്കണ്ട, പൊടിക്കണ്ട.
അരക്കണ്ട.
നിങ്ങൾക്ക് അടുപ്പിന്റെ അവിടെ നിന്ന് തീയല്, സാധാരണ തീയൽ ഉണ്ടാക്കുമ്പോഴത്തേ നമ്മൾ വഴറ്റി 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 ആളുകൾ തന്നെ വഴണ്ട് പോകൂല്ലേ, വിയർത്ത് കുളിച്ചല്ലേ, നല്ല ചൂടൊക്കെ ഉള്ള അടുപ്പ്, വിറകടുപ്പിലൊക്കെ ഉണ്ടാക്കുമ്പോ അങ്ങനെയല്ലേ ഉള്ള.
ആ പണ്ടൊക്കെ വിറകടുപ്പേ ഉള്ളായിരുന്നല്ലോ.
ആ അത് തന്നെ. അമ്മയുടെ കാര്യം ഞാൻ പറയാൻ കാരണം എന്താ, നമ്മുടെ ഇവിടെ ഗ്യാസ് ഉണ്ടെങ്കിൽ അമ്മ ഇതൊക്കെ ഉണ്ടാക്കുമ്പോ വിറകടുപ്പിൽ ഉണ്ടാക്കും.
വിറകടുപ്പില്.
അപ്പൊ ഇതൊക്കെ ഇളക്കാനും ഒക്കെ എന്നെയും കൂടെ കൂടി വിളിക്കും, അതുകൊണ്ടാണ്. അപ്പൊ ഇന്ന് അമ്മ ഉണ്ടാക്കുന്ന തീയല് ഇതൊന്നും ചെയ്യണ്ട അല്ലെ?
ആ
പത്ത് മിനിറ്റ് കൊണ്ട് തീരുമെന്ന് അമ്മ പറഞ്ഞത്. പക്ഷേങ്കില് സാധാ തീയൽ ഉണ്ടാക്കണമെങ്കിൽ പത്ത് മിനിറ്റിലൊന്നും പണി തീരത്തില്ല.
തീരുമില്ല,
അപ്പൊ ഒരു ടേസ്റ്റിന് വ്യത്യാസം ഇല്ല അല്ലെ?
ഒരു വ്യത്യാസവും ഇല്ല.
ഒരു വ്യത്യാസവും ഇല്ല, അതേ ടേസ്റ്റുള്ള തീയലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി അമ്മ എടുത്തിട്ടുള്ള കഷ്ണങ്ങളും കൂടെ ഞാനൊന്ന് കാണി.
മൂന്ന് പാവയ്ക്ക എടുത്തിട്ടുണ്ട്, പിന്നെ മൂന്ന് പച്ചമുളകുണ്ട്, പിന്നെ ഒരു മൂന്നാലഞ്ച് കാരണം ചെറിയ തേങ്ങാക്കൊത്തുണ്ട്.
ആ
അത് കൊത്തു തേങ്ങ ഇടാനൊക്കെ ഉണ്ടാണ്.
ഓക്കെ.
അപ്പൊ ഈ നമുക്ക് ഈ പാവയ്ക്ക ഒന്ന് അരി ഒന്ന് എടുക്കാം.
അപ്പൊ നമ്മുടെ പാവയ്ക്ക ഇവിടെ ഇരിപ്പുണ്ട്.
ഉം.
പാവയ്ക്ക മൂന്നെണ്ണം അല്ലേ? ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പാവയ്ക്ക കേട്ടോ.
മൂന്നെണ്ണം. ആ
പിന്നെ തേങ്ങാക്കൊത്ത് ഉണ്ട്, ഇതുണ്ട് അല്ലേ?
ആ
അപ്പൊ ഇതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞ് സെറ്റപ്പ് ആക്കി എടുക്കാം. അപ്പൊ നമ്മുടെ പാവയ്ക്ക മുഴുവൻ നമ്മളിങ്ങനെ അമ്മ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞ് ആദ്യം നുറുക്കി വെച്ച് നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിന്റെ വെള്ളമയമൊക്കെ പോയതിനു ശേഷം വേണം അരിയാനായിട്ട് അല്ലേ അമ്മേ?
ആ
എന്നിട്ട് ഇതിങ്ങനെ ചീന്തി ചീന്തി കേട്ടോ അരിയുന്നത്, ഇങ്ങനെ കണ്ട ഇങ്ങനെ. അപ്പൊ ഇത് അരിയുമ്പോ ഏറ്റവും കനം കുറച്ച് അരിയണം അല്ലേ?
കാര്യം കൊണ്ട് കഴിയുമ്പോൾ എളുപ്പം വറുത്തെടുക്കാം.
വറുത്ത് വഴറ്റി ഇങ്ങെടുക്കണം അല്ലേ?
ഉം, ഉം.
അപ്പൊ ഇതിങ്ങനെ കീറി അരിയുന്നുണ്ട്. അപ്പൊ ദേ നമ്മുടെ അമ്മയുടെ പല്ലുവേദന ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുമല്ലേ അമ്മേ? ഇനി ആ അപ്പൊ അമ്മയ്ക്ക് അധികം അങ്ങനെ പറയാനൊന്നും ആ
അയ്യോ, പല്ല് കൂട്ടൂല്ല. പക്ഷെ എനിക്ക് പല്ലെടുക്കാനും പേടിയാ.
അണപ്പല്ല, അങ്ങേ അറ്റത്തെ ഒരു പല്ല,
അതിനൊരു പല്ലൊടിഞ്ഞു പോയതല്ലേ അമ്മേ?
ആ പകുതി പോയി.
ഉം. അപ്പൊ അതുകൊണ്ട് അത് കീറിയൊക്കെ എടുക്കണം. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്ക് സംസാരിക്കാനും ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ തേങ്ങ നമുക്ക് അല്ല തേങ്ങ നമുക്ക് അരിയണം കൂടെ കാണിച്ചാല് തേങ്ങ അങ്ങ് അരിഞ്ഞു വെക്കുവാണ് അമ്മേ.
ഇതൊന്ന് ചരിഞ്ഞ് വരട്ടാം.
ആ ഇതൊന്നി തേങ്ങയൊക്കെ ഒന്നിച്ച് അരി അരിയാ അല്ലേ?
ആ ഉം
അപ്പൊ ഇത് നമ്മുടെ പായസത്തിന് ഇടണ പോലെയാണ് അമ്മ അരിയണേ.
ആ ഉം
അതായത് നമ്മൾ പായസത്തിന് തേങ്ങാക്കൊത്ത് ഇടത്തില്ല, ഇതിങ്ങനെ കുഞ്ഞിതായിട്ട് ആ ഒരു രീതിയിലാണ് തേങ്ങാക്കൊത്ത് അരിയണേ അല്ലേ? അപ്പൊ നടുവേ ഒന്ന് പൊളന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഈ രീതിയിൽ
പച്ചമുളകും തേങ്ങാക്കൊത്തും പാവയ്ക്കയും കൂടെ ഒന്നിച്ചാണ് നമ്മൾ വരട്ടുന്നത്.
ഒന്നിച്ച്. ഇനി പച്ചമുളകും കൂടെ ഒന്ന് അരിയണ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അരിച്ചിൽ മാറ്റിയിട്ട് ബാക്കി അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് അങ്ങ് പോകാം അല്ലേ?
ഒന്ന്
അപ്പൊ ഇങ്ങനെ തേങ്ങ ഇതിന്റെ കൂടെ അങ്ങ് അരിഞ്ഞിട്ടാ മതി അല്ലേ?
അത് മതി, ഒന്നിച്ചങ്ങ് വരട്ടാം.
അപ്പൊ വേറെ വേറെ ഒന്നും നിങ്ങൾ അരിയാൻ പോകണ്ട, എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് അരിഞ്ഞങ്ങ് വെക്കുന്നു അല്ലേ അമ്മേ?
ആ ആ ഉം ആ
പത്ത് മിനിറ്റ് കൊണ്ട് തീയൽ ഉണ്ടാക്കുന്ന എല്ലാം അരിഞ്ഞു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് മതി അല്ലേ?
മതി.
പത്ത് മിനിറ്റ്. അതായത് തേ ഇതൊന്ന് വഴറ്റുന്ന താമസം മാത്രമുള്ളൂ, തീയൽ റെഡിയാകും. അപ്പൊ തേങ്ങയൊന്നും വറുത്തരയ്ക്കാണ്ട് എങ്ങനെ തീയൽ ഉണ്ടാക്കാന്നാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ
ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ്
ആ അപ്പൊ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.
മറക്കരുത്.
അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം വീഡിയോ ഹൈപ്പ് ചെയ്യാനായിട്ട് ഒന്ന് പറയുകയാണ്. അപ്പൊ ഹൈപ്പ് ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ നമ്മളുടെ ഈസി തീയലിലേക്ക് പോകാം അല്ലേ മേ?
ആ അപ്പൊ നമ്മുടെ അതേ പാവയ്ക്കായും പച്ചമുളകും തേങ്ങാക്കൊത്തും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ല ചീവി ചീവി അരിഞ്ഞേക്കുന്നത് കണ്ടോ? കാരണം നമ്മൾ സാധാരണ മെഴുക്കുവരട്ടിക്കൊന്നും അരിയുന്ന പോലെ അല്ല, നമ്മൾ ചീവി ചീവി അരിയണം. പിന്നെ ഇതിനകത്ത് നമ്മൾ ഇടുന്ന ശകലം മഞ്ഞൾപ്പൊടിയാണ്.
ഇതിൻ്റെ അകത്ത് നമ്മുടെ തേങ്ങായും പച്ചമുളകും ഒക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ.
ഉണ്ട്. ആ
ആ ഇനി ഇതിലേക്ക് എന്താ ചേർക്കുന്നേ?
ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഒത്തിരി വേണ്ട, തീയലിനൊത്തിരി മഞ്ഞൾപ്പൊടി വേണ്ട.
ഓക്കെ, വേണ്ട അല്ലേ?
പിന്നെ ഈ പാവയ്ക്ക ആയതുകൊണ്ടാണ് ഒരു ശകലം മഞ്ഞൾപ്പൊടി കൂടുന്നത്.
ആ ഓക്കെ, മഞ്ഞൾപ്പൊടി ഇട്ടു.
പിന്നെ ഒരു സ്വല്പം ഉപ്പ്,
ഉം
ഇത്രയും ഉപ്പും കൂടി ഇടുന്നുണ്ട് ഇപ്പോഴ്.
ഓക്കെ.
ഉപ്പൊക്കെ പിന്നെ നമുക്ക് ചേർക്കാനുള്ളതാ. അപ്പൊ നമ്മളിങ്ങനെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കും, ഒന്ന് ഇളക്കും, കൈ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി.
ഇനി എന്ത് ഒന്ന് മിക്സ് ചെയ്യൂല്ലേ? ആ ഇളക്കി കൂട്ടി വെച്ചേക്കൊന്നും വേണ്ട.
ഉം വേണ്ട.
അപ്പൊ ഇനി നമ്മളിത് നമ്മുടെ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നേരെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പൊ നമ്മൾ എളുപ്പത്തിന് ഉണ്ടാക്കാനായിട്ട് നോൺ സ്റ്റിക്ക് പാൻ ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ് വഴറ്റിയെടുക്കാനായിട്ട് അല്ലേ? അടി പിടിക്കുകയൊന്നും ചെയ്യത്തില്ല.
ആ അപ്പൊ എന്നാ പിടിക്കത്തില്ല. ചീനിച്ചട്ടി അടിക്ക് പിടിക്കും.
അല്ലെങ്കിൽ എങ്ങനെയാണ് ചീനച്ചട്ടിയാണ് അടി പിടിക്കും കുറച്ചല്ലേ?
ചീനിച്ചട്ടി അത് തീർച്ചയായിട്ടും അടി പിടിക്കും. പണ്ടൊക്കെ നമ്മൾ ചീനിച്ചട്ടി വലിയ എടുത്തോണ്ടിരുന്നത്.
ആ അപ്പൊ ഇതിൽ നോക്കിയാൽ എണ്ണ ഒട്ടും ഒഴിച്ചിട്ടില്ലേ?
ഉം ഒഴിച്ചില്ല. ഇപ്പൊ നമ്മൾ എണ്ണയൊന്നും ഒഴിക്കൂല. ഈ വെള്ളമെല്ലാം നന്നായിട്ട് പറ്റണം. ഇത് കിടന്ന് കണ്ടോ, ഒരു അരപ്പ് കണ്ടോ,
ഉം അപ്പൊ ഈ ഒരു തീയലിന്റെ ആകെ പണി എന്ന് പറഞ്ഞാൽ ഈ പാവയ്ക്ക വഴറ്റിയെടുക്കുന്ന മാത്രമാണ് ആ ഇപ്പോൾ ഉള്ളത്.
പാവയ്ക്ക വരട്ടാണ് ഇപ്പൊ ഉള്ളത്.
തേങ്ങയൊന്നും നമുക്ക് വറക്കുക അരക്കുക ഒന്നും വേണ്ട ഈ തീയലിനല്ലേ?
ആ
നിങ്ങൾക്ക് തീയലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു പാവയ്ക്കയും എന്ത് സാധനമാണോ അത് നേരത്തെ നമുക്ക് സമയം കിട്ടുമ്പോൾ വഴറ്റി വെക്കാം അല്ലേ?
വഴറ്റി വെച്ചേക്കാം.
വഴറ്റി വെച്ച് അവിടെ ഇരുന്നോളൂ. ഇപ്പൊ ഉള്ളി തീയൽ ഉണ്ടാക്കാണെങ്കിൽ ഉള്ളി വഴറ്റി വെച്ചേക്കാം അല്ലേ?
എല്ലാ സാധനവും നമ്മൾ വഴറ്റി ഇങ്ങനെ വഴുതനങ്ങ, വെണ്ടയ്ക്ക എല്ലാം തീരെ തണ്ട് തന്നെ എന്തോരം തീയൽ വെക്കാമെന്നറിയാം, എന്തോരം സാധനങ്ങളാണ്.
വഴറ്റി വെക്കാം. അതെല്ലാം വഴറ്റി വെച്ചേക്കുവാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പോലും വേണ്ട അല്ലേ?
ആ വേണ്ട വേണ്ട, പെട്ടെന്ന് ഇച്ചിരി പുളി പിഴിഞ്ഞൊഴിക്കണം.
ടെപ്പേന്നുണ്ടാക്കാം. ഉം
അപ്പൊ അതേ നമ്മുടെ പാവയ്ക്ക തണ്ട് ഈ പരുവമായിട്ടുണ്ട്. നമ്മൾ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ പാവയ്ക്കത് ഈ ഒരു പരുവത്തിൽ വഴറ്റിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ വഴറ്റി മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടുന്നത് വാളംപുളിയാണ്. ഇത് ഇത്രയും വാളംപുളി നമ്മൾ എടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പ വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഇനി എന്നാ കറിവേപ്പില ഇട്ടു.
കറിവേപ്പില രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ നമുക്കിടാം.
അപ്പൊ ഇനി ഉണ്ടല്ലോ, ഇനി ഈ ഒരു സമയം മുതൽ ടപ്പേന്ന് ഇപ്പൊ തന്നെ നമ്മളുടെ കറി അങ്ങ് ആകും അല്ലെ?
ആവുക.
തീയലങ്ങ് ആയി കഴിയും ഇപ്പൊ തന്നെ.
ഇനി നമ്മൾ ഇത്രയും മല്ലിപ്പൊടി ഇടുന്നുണ്ട്.
തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം ഇപ്പൊ ഇടാനായിട്ട് അല്ലേ?
ആ ആ പിന്നെ നമ്മൾ പിരിയമുളകിന്റെ പൊടിയാണ്. ഇത്രയും പൊടിയാണ്, അത്രയും മുളക് പിരിയമുളകിന്റെ പൊടി ഇട്ടിട്ടുണ്ട്.
വേണമെങ്കിൽ നിങ്ങൾക്ക് ഓഫ് ചെയ്ത് പുറത്ത് വെച്ചിട്ട് വേണമെങ്കിൽ ഇടാം അല്ലേ അമ്മേ?
അത് നമുക്കൊന്ന് വരട്ടാന്.
കരിഞ്ഞു പോകുന്ന പേടിയുണ്ടെങ്കിൽ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് അല്ലേ ചെയ്താലും മതി.
ആ അപ്പൊ അത് മൂത്തിട്ടുണ്ട്. അപ്പൊ ഇനി പിഴിഞ്ഞ് വെച്ചേക്കുന്ന വാളംപുളി പിഴിഞ്ഞ് വെച്ചേക്കുന്ന നമുക്കങ്ങോട്ട് ഒഴിക്കാം ആ ചാറ്.
അപ്പൊ നമ്മൾ എടുത്തു വെച്ച വളംപുളിക്കകത്ത് ലേശം വെള്ളവും കൂടി ഒഴിച്ചായിരുന്നല്ലേ?
പിന്നെ നമ്മൾ വരട്ടി വെച്ചേക്കുന്ന പാവയ്ക്ക അതിലോട്ട് ഇടുവാണ്. വെള്ളം ഇത് പോരാ കേട്ടോ, വെള്ളം ഒഴിക്കണം, ചൂടുവെള്ളം ഒഴിക്കുന്നത്.
വെള്ളം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം അല്ലേ? ഇനി എന്താ ചെയ്യുന്നത്?
അപ്പൊ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാം.
ചൂടുവെള്ളം അല്ലേ?
ഉം. ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. എന്നിട്ട് ഇനിയുണ്ട് നമുക്ക് രണ്ടു മൂന്ന് സാധനങ്ങൾ ഇതിനകത്ത് ചേർക്കാൻ.
അപ്പൊ നമ്മൾ വഴറ്റിയെടുത്ത പാവയ്ക്ക് ഇപ്പൊ ഈ വെള്ളത്തിൽ കിടന്ന് തിളച്ചിട്ടൊന്ന് വീണ്ടും ഒന്ന് സെറ്റ് ആവും അല്ലേ?
ഉം. അപ്പൊ നമ്മുടെ പാവയ്ക്ക അതൊക്കെ പതുക്കെ തിളച്ചിട്ട് നമ്മൾ പാവയ്ക്കായ്ക്ക് ശകലം ഉപ്പ് ചേർക്കണം. അപ്പൊ നമ്മൾ ഉപ്പൊന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഇച്ചിരി ഉപ്പൂടെ വേണം.
അപ്പൊ ആദ്യമേ ഉപ്പ് ചേർന്നാൽ ചിലപ്പോ ഉപ്പ് കൂടിപ്പോവും അല്ലേ?
ഉം. അപ്പൊ ഇത്രയും ഉപ്പിടുന്നുണ്ട് നമ്മള്,
നമ്മൾ മഞ്ഞൾപ്പൊടി ആ പാവയ്ക്കൽ തിരുമ്മിയത് മാത്രമേ ഉള്ളൂ, ഇതിൽ വേറെ ചേർത്തിട്ടില്ല.
അത്രേ ഉള്ളൂ. ആ ആ വേറെ നമ്മൾ ചേർക്കുന്നില്ലേ,
അപ്പൊ ആകെ കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രം നമ്മൾ പൊടിയായിട്ട് ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുള്ളൂ അല്ലേ?
ചേർത്തുള്ളൂ. ഉം.
പിന്നെ പുളിവെള്ളം പിഴിഞ്ഞതും ഉപ്പും.
ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിന് ചേർക്കാൻ പോകുന്നത് ആ ആ
ഒരു സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ആണ്. നമ്മുടെ പണി എളുപ്പമാക്കുന്ന ആദ്യത്തെ ഐറ്റാണ് കേട്ടോ ഇത്. നമ്മുടെ ചുമന്നുള്ളി അല്ലെങ്കിൽ സബോള ഏതാണേലും കുഴപ്പമില്ല, ഇത് സബോളയാണ് അല്ലേ?
ഇത് സബോളയെ വരട്ടിയത്. ആ ആ
ഇത് നമ്മൾ നേരത്തെ വഴറ്റി നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്.
ആ ഇതൊരു ഒരു സ്പൂൺ അങ്ങോട്ട് ഇടാം നമുക്ക്.
സാധാരണ നമ്മൾ ഇതൊക്കെ വഴറ്റണമെങ്കിലാണ് നമ്മൾ ഒത്തിരി സമയം പോകുന്നത്. അപ്പൊ ഇതിങ്ങനെ നമ്മൾ വഴറ്റി വെച്ചിട്ടങ്ങ് ഇടുവാണെങ്കിൽ നമ്മളുടെ പണി ആ അപ്പൊ ഇതൊന്നാമത്.
നമ്മുടെ പണി എളുപ്പം
ഇതൊക്കെ നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ ചെയ്ത് വെക്കണം ഇതൊക്കെ നേരത്തെ അല്ലേ?
ചെയ്ത് വെക്കണം. ആ
പിന്നെ ഒരു കാര്യമുണ്ട്, ഈ സബോളയൊക്കെ ഇങ്ങനെ വഴറ്റി വെച്ചാൽ കുറേ നാളുകൾ ഇരിക്കും. എത്ര നാളിരിക്കുമേ?
അതിപ്പോ എത്ര നമ്മൾ ഉള്ളി കുറുമ്പ് ഇരിക്കും ഇരിക്കും.
മാസങ്ങളോളം ഇരിക്കും സാധനം അല്ലേ?
ആ,
ഫ്രിഡ്ജിൽ വെച്ച മാസങ്ങളോളം അതവിടെ ഇരുന്നോളും ഉള്ളി വഴറ്റിയ. അപ്പൊ നിങ്ങൾക്ക് ചുമന്നുള്ളിയൊക്കെ ഇങ്ങനെ വഴറ്റി വെക്കാം കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റോക്ക് ചെയ്ത് വെച്ചാണ് വേറൊരു ഐറ്റം കൂടെ കാണിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ കറിയുടെ എളുപ്പ സാധനങ്ങൾ. അത് ഇതാണ് കേട്ടോ. ഇതെന്താ സാധനം ഞാൻ നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകത്തില്ല. ഇത് സംഭവം എന്താ വെച്ചാൽ നമ്മുടെ തേങ്ങ വറുത്തരച്ച് ഇതുപോലെ തന്നെ അമ്മ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്കൊരു രണ്ടാഴ്ച ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ ഇരിക്കും അല്ലേ.
പുറത്തിരുന്നോളും.
ഇത് നന്നായിട്ട് തേങ്ങ നമ്മൾ സമയമുള്ള സമയത്ത് തേങ്ങ വറുത്ത്, തേങ്ങ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അല്ലേ മാം?
ഒന്നുമില്ല.
തേങ്ങ നന്നായിട്ട് വറുത്തു. അതിന് ശേഷം മിക്സിക്കകത്തല്ലേ അരച്ചത്.
ആ,
അരച്ച് വെള്ളം തൊടാതെ മിക്സിക്കകത്ത് അരച്ച് പിന്നെ ഈ കാണുന്ന അതിൻ്റെ അകത്ത് എണ്ണ തെളിഞ്ഞതാണ്. അപ്പൊ ഇത് നമ്മുടെ കറിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പൊ വറുത്തര കറിയുടെ എളുപ്പത്തിനുള്ള ഒരു വഴിയാണിത്. അപ്പൊ ദേ ഇത് ഞാനൊന്ന് കാണിക്കാം, അമ്മ എടുക്കുന്ന കാണിക്കാട്ടോ. ഇപ്പൊ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതിൽ നിന്ന് ആവശ്യത്തിനാണ് എടുത്തൊഴിക്കുന്നത്. കണ്ടില്ലേ? ഇതിങ്ങനെ ഇരുന്നോളും. ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര നാൾ വേണേലും ഇതും ഈ പറഞ്ഞ രീതിയിലിരിക്കും.
ഇരിക്കും.
ഈ ഉള്ളി ഇരിക്കണ പോലെ തന്നെ ഇതും ഇരിക്കും. അപ്പൊ നമുക്ക് ഈ സദ്യയൊക്കെ, ഓണസദ്യ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ ചില ടിപ്പുകളൊക്കെ നിങ്ങൾ ചെയ്തു വെക്കുവാണെങ്കിൽ കുക്കിംഗ് അങ്ങ് എളുപ്പമാകും.
കുറേ തീയലുകൾ വെക്കാം.
ഇനിയിപ്പോ തീയൽ മാത്രമല്ല, മുട്ടക്കറി ഉണ്ടാക്കണമെങ്കിലോ ഇറച്ചിക്കറി ഉണ്ടാക്കണമെങ്കിലോ ഒക്കെ ഇത് ചേർക്കണമെങ്കിൽ ആ രാവിലെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈസി ആയിട്ട് ചേർത്ത് കൊടുക്കുക അല്ലെ.
കടലക്കറി.
ഭയങ്കര എളുപ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്. നിങ്ങൾ നോക്കി, ഇത് രണ്ടുമാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ്. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് സാധനം ഇതാണ്. കണ്ടില്ലേ, തേങ്ങ വറുത്തരച്ചത് ഈ ഒരു രീതി, അത് നല്ല മഷി പോലെയാണ് കേട്ടോ അരച്ച് വെച്ചിരിക്കുന്നത്. ഇത് കല്ലിലൊന്നും അല്ല, മിക്സിയിൽ തന്നെ അരച്ചാണ്, വെള്ളം ചേർക്കാതെ കൊച്ചു ജാറിൻ്റെ അകത്ത് ഇടയ്ക്കിടയ്ക്ക് കറക്കി കറക്കി സ്പൂണൊക്കെ ഇട്ട് ഇളക്കി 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 പയ്യെ നമ്മൾ അരച്ചെടുത്താണ് കേട്ടോ, വെള്ളം ചേർക്കാതെ. പിന്നെ കണ്ടില്ലേ നമ്മുടെ ഉള്ളി വഴറ്റി വെച്ചിരിക്കുന്നത്. ഇത് സബോളയാണേലും കൊച്ചുള്ളി ആണേലും കുഴപ്പമില്ല, ഇങ്ങനെ വഴറ്റി വെക്കാം. അപ്പൊ ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് എത്രയോ കറികൾ നമുക്ക് എളുപ്പമെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഓരോ കറി നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നോക്കൂ, നമ്മുടെ തീയൽ ഇത് അങ്ങനെ നന്നായിട്ട് തിളച്ചോണ്ടിരിക്കുവാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക, എന്തോരം വേണമെന്ന് വെച്ചാൽ അല്ലേ.
ആ,
അപ്പൊ ഇതൊക്കെ തിളച്ചപ്പോ നമ്മുടെ പാവയ്ക്ക് വീണ്ടും പഴയ പരുവത്തിലേക്കായി വരുന്നുണ്ട് അല്ലേ.
ഇനി നമുക്ക് വാങ്ങി വെക്കാം.
തീർന്നു നമ്മുടെ പരിപാടി തീർന്നു കറിയുടെ അല്ലേ. അപ്പൊ നോക്കി ഇതിന്റെ അകത്ത് ലാസ്റ്റ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നോക്കി, ഇത് വഴറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രേ ഉള്ളൂ. വെളിച്ചെണ്ണ ചൂടാക്കുക, കടുകിടുക, കറിവേപ്പില ഇടുക, മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് ചൂടാക്കുക, പുളിവെള്ളം ഒഴിക്കുക, ഈ വറുത്തെല്ലാം കൂടി ഇടുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, മിക്സ് ചെയ്യുക, തീയല ആയി.
കോരിയിടുമെന്ന് പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ.
ആ ചൂടുവെള്ളം ഒഴിക്കുക. അപ്പൊ എന്തൊരു എളുപ്പമാണ് ഈ കറി. ഇതൊക്കെ നന്നായിട്ട് ഒഴിച്ചങ്ങ് ചോറിനാനായിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ കറി വെക്കാൻ അറിയില്ല എന്ന് ആരും വിഷമിക്കണ്ട. ഇനി ഇതുപോലുള്ള നാടൻ കറികളൊക്കെ വളരെ എളുപ്പത്തിന് അങ്ങ് ഉണ്ടാക്കുക.
ഇതേ നമ്മുടെ തീയൽ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പഴയകാല തീയലാണ്. നിങ്ങൾ ഓർക്കുന്ന പഴയ കാലത്തുള്ളവർക്ക് തീയൽ വെക്കാൻ അറിയാവുള്ളതെന്ന്. പക്ഷെ ആർക്ക് വേണേലും വെക്കാം, എപ്പോൾ വേണേലും തീയൽ വെക്കാം.
എന്നെ എളുപ്പല്ലേ?
എളുപ്പം നമ്മളപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇതെല്ലാം ഇങ്ങനെ ശരിയാക്കി വെച്ചാൽ നമ്മൾ കടുക് പൊട്ടിക്കുക, ഇതെല്ലാം കോരിയിടുക, ഇളക്കുക, ഇച്ചിരി പുളിവെള്ളം ഒഴിക്കുക, തീയൽ റെഡിയാവുക. ആ ആ
നോക്കിയേ, ഇരിക്കണ കാണാൻ തന്നെ നോക്കി, ഞാൻ കാണിച്ചു തരാം എന്ത് സെറ്റപ്പിലായിരിക്കുന്നല്ലേ.
ആ
നാടൻ കറികൾ എല്ലാരും വിചാരിക്കും നാടൻ കറികൾ പ്രായമുള്ളവർക്ക് മാത്രം ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഭയങ്കര പണിയാന്നൊക്കെ. ഇത് ഒരു പണിയില്ലാതെ ഉണ്ടാക്കി അല്ലേ.
ആ
അപ്പൊ നിങ്ങൾ വേറെ വേറെ ടൈപ്പ് തീയലൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഐറ്റംസ് കഷ്ണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തീയൽ ഉണ്ടാക്കുക. പിന്നെ നിങ്ങളുടെ പണി എളുപ്പമാണെങ്കിൽ ഫ്രീ ടൈമിൽ ഈ രണ്ട് ഐറ്റം ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി അല്ലേ.
ആ
ഇത് രണ്ട്. അപ്പൊ ഇത് നല്ലൊരു കിഡിലനൊരു കിച്ചൺ ടിപ്പ് തന്നെയാണ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട്. അപ്പൊ നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ
ലൈക്കും കമന്റും മറക്കരുത്. പിന്നെ
അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ജസ്റ്റ് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യണം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് അല്ലേ. അപ്പൊ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ നിങ്ങൾ
നമ്മുടെ തീയല് എന്തൊരു എളുപ്പമാണ് അല്ലേ, ഒന്നുമില്ല.
അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ തീയൽ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.